അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചിട്ടുള്ള പേരാണ് അൽ ഇഖ്വ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാകുന്നു. എല്ലാ മുസ്ലിമീങ്ങളും പരസ്പര സഹോദരങ്ങളാണ്. അതിൽ തന്നെ സുന്നത്തിന്റെ ആളുകൾ, യഥാർത്ഥ ശുദ്ധമായ അഖീദ, സലഫു സാലിഹീങ്ങളുടെ അഖീദ പിന്തുടരുന്ന ആളുകൾ, അവർ അവർക്കിടയിൽ കൂടുതൽ വലിയ സാഹോദര്യം ഉണ്ടാകണം. ഈ സാഹോദര്യം, ഉഖുവത്ത് എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞത് ഔസഖു ഉറൽ ഈമാൻ, ഈമാനിന്റെ ഏറ്റവും ഉറപ്പുള്ള കയറെന്ന് പറയുന്നത്, ഈമാനിനെ ഒരു കയറിനോട് ഉപമിച്ചിരിക്കുകയാണ്. ഒരു കയറിന് കുറേ പിരികളുണ്ടാകും, അതിലേറ്റവും ഉറപ്പുള്ള ഇഴ എന്ന് പറയുന്നത് അൽ ഹുബ്ബു ഫില്ലാഹ് വൽ ബുഗ്ദു ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ അഹബ്ബ ഫില്ലാഹി വഅബ്ഗദ ഫില്ലാഹി വഅഅതാ ലില്ലാഹി വമനഅ ലില്ലാഹ്, ആരാണോ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്തത് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവന്റെ ഈമാൻ പൂർത്തിയായിരിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങൾ അധികവും വീഴ്ച വരുത്തുന്ന ഒരു കാര്യവുമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അസർ കാണാം, വഖദ് അസ്ബഹ ആമ്മത്തു മുആഖാത്തിൻ നാസി അലാ അംരി ദുനിയ. അദ്ദേഹം സ്വഹാബത്തിന്റെ കാലത്ത് പറയുകയാണ്, ഇന്ന് ജനങ്ങൾ അധികവും പരസ്പരം സാഹോദര്യം കാണിക്കുന്നത്, സ്നേഹബന്ധങ്ങൾ പുലർത്തുന്നത് അലാ അംരി ദുനിയ, ദുനിയാവിന്റെ പേരിലാണ് എന്ന്. അപ്പോ അന്ന് ഇങ്ങനെ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിടയിൽ ഇന്നത്തെ കാലത്ത് ഇക്കാര്യത്തിൽ എത്ര മാറ്റമുണ്ടായിരിക്കും, എത്രമാത്രം ആളുകൾ ദുനിയാവിന്റെ പിറകിൽ, ദുനിയാവിന്റെ പേരിൽ മാത്രമായിരിക്കും ബന്ധങ്ങൾ കാണിക്കുന്നത് എന്നത് വ്യക്തമാണ്. അൻജജല റഹിമഹുല്ലാ ഖാൽ റഹിമഹുല്ലാ ഖാലത് കുന്ന മഅ ഉമ്മ ദർദ, ഒരു സ്ത്രീയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുകയാണ്, കുന്ന മഅ ഉമ്മ ദർദ റളിയല്ലാഹു അൻഹ ജുലൂസൻ, ഉമ്മു ദർദ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. ഫഖാല ലഹ ഹിശാം ബിൻ ഇസ്മായിൽ, അപ്പോൾ ഒരാൾ സദസ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തി പറഞ്ഞു, യാ ഉമ്മ ദർദ, ഉമ്മു ദർദ റളിയല്ലാഹു അൻഹ ആലിമത്താണ്, വലിയ ഇൽമുള്ള സ്ത്രീയാണ്. അവരുടെ സദസ്സിൽ പുരുഷന്മാരുമുണ്ട്, ഹിജാബ് ഉണ്ടാകും, ഒരു മറക്ക് പിന്നിലായി പുരുഷന്മാരിരിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, യാ ഉമ്മ ദർദ മാ ഔസഖു അമലുകി ഫീ നഫ്സിക്, താങ്കളുടെ അങ്ങയുടെ മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും പ്രതീക്ഷയുള്ള അമൽ എന്താണ്? സാലിഹായ അമലുകൾ, സുന്നത്തായ അമലുകളൊക്കെ കുറേ ചെയ്യുന്നുണ്ടാകും, അതിലേറ്റവും പ്രതീക്ഷയുള്ള ആഖിറത്തിൽ നാളെ ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാകുമെന്ന് തോന്നുന്നത് എന്താണ്? അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അവർ പറഞ്ഞത് ഖാലത്ത് അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിൽ ഹുബ്ബാണ് എന്ന് പറഞ്ഞു. ഫർളായ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉദ്ദേശിക്കുന്നത്, നമസ്കാരം നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹം അതൊരു അമലാണ്, അതൊരു ഇബാദത്താണ്, നാളെ ആഖിറത്തിൽ നമ്മൾ രക്ഷപ്പെടുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഏറ്റവും പ്രതീക്ഷ ഇതാണ് എന്ന് അവർ പറയുകയുണ്ടായി. അത് അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം. എങ്ങനെയാണ് അള്ളാഹുവിന് വേണ്ടിയാണ് എന്നറിയുക? ഒരാൾ അള്ളാഹുവിനോട് എത്ര അടുപ്പമുണ്ടോ ആ അളവിലായിരിക്കും സ്നേഹം.
ചിലപ്പോൾ നമ്മൾ ഒരാളെ സ്നേഹിക്കും, അള്ളാഹ്ക്ക് വേണ്ടിയാണ് എന്നായിരിക്കും നമ്മുടെ ധാരണ. പക്ഷേ ഒന്ന് സൂക്ഷ്മ സൂക്ഷ്മമായി ചിന്തിച്ചാൽ മനസ്സിലാകും അള്ളാഹ്ക്ക് വേണ്ടിയല്ല. അതെപ്പോഴാണ് മനസ്സിലാവുക? ഈ വ്യക്തി കുറച്ച് വഴിപിഴക്കാൻ തുടങ്ങി, ദീനിൽ നിന്ന് വിട്ടുപോകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ബന്ധത്തിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല, പഴയ പോലെ തന്നെ. അപ്പോൾ മനസ്സിലാക്കാം നമ്മൾ സ്നേഹിച്ചത് അള്ളാഹ്ക്ക് വേണ്ടിയല്ല, വേറെന്തോ ഗുണം നമുക്കുണ്ട്.